ഏകദേശം 12,500 വർഷങ്ങൾക്ക് മുമ്പ് വംശനാശം സംഭവിച്ച ഡെയർ ചെന്നായയെ ജനിതക എഞ്ചിനീയറിംഗിലൂടെ പുനരുജ്ജീവിപ്പിച്ചു എന്നൊരു വാർത്ത ഏവരും ശ്രദ്ധിച്ചു കാണുമല്ലോ. ആ ഒരു വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നോക്കാം നമുക്ക്. ആദ്യമായി എന്താണ് വംശനാശം? വംശനാശം എന്നത് ഒരു ജനസംഖ്യയുടെയോ ജീവിവർഗത്തിന്റെയോ തിരോധാനത്തിലേക്ക് നയിക്കുന്ന പരിണാമ പ്രക്രിയയാണ്. ജീവജാലങ്ങളുടെയും 99%-ത്തിലധികവും, അതായത് 5 ബില്യണിലധികം സ്പീഷീസുകൾ വംശനാശം സംഭവിച്ചതായി കണക്കാക്കപ്പെടുന്നു. നിലവിലെ ജീവിവർഗങ്ങളുടെ എണ്ണത്തെക്കുറിച്ചുള്ള കണക്കുകൾ പ്രകാരം 10 മുതൽ 14 ദശലക്ഷം വരെ ഇവയുണ്ട്. അതിൽ 1.2 ദശലക്ഷത്തിലധികം പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. 86%-ത്തിലധികം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. കാലാവസ്ഥാ വ്യതിയാനം മൂലമോ അമിതവേട്ട, ആവാസവ്യവസ്ഥയുടെ നാശം പോലുള്ള മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ മൂലമോ ഇത് സ്വാഭാവികമായി സംഭവിക്കാം. ചരിത്രാതീതകാലത്ത് മൺമറഞ്ഞുപോയ വമ്പൻ ജീവികളാണ് മാമോത്തുകൾ. 13 അടി വരെ പൊക്കവും 8000 കിലോ ഭാരവും വലിയ കൊമ്പുകളും തുമ്പിക്കൈകളുമുള്ള ഇവ ആനകളുടെ കുടുംബത്തിൽ പെട്ടവയുമാണ്. 25 വർഷം മുൻപ് തുടങ്ങി 11,000 വർഷം മുൻപ് അവസാനിച്ച പ്ലീസ്റ്റോസീൻ കാലഘട്ടത്തിലെ പ്രബലജീവികളായ ഇവ ഓസ്ട്രേലിയയും തെക്കേ അമേരിക്കയും ഒഴിച്ച് എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഉണ്ടായിരുന്നു. എന്നാൽ സൈബീരിയയിലും മറ്റ് ഉത്തരധ്രുവ സമീപ മേഖലകളിലുമുണ്ടായിരുന്നു. വൂളി മാമോത്തുകളാണ് ഈ വൻജീവികളിൽ ഏറെ പ്രശസ്തം. ഒട്ടേറെ നോവലുകളിലും ഐസ് ഏജ് പരമ്പര ഉൾപ്പെടെയുള്ള ചലച്ചിത്രങ്ങളിലും മാമോത്തുകൾ കഥാപാത്രങ്ങളായി. വംശനാശം സംഭവിച്ച ജീവികളുടെ പട്ടികയിൽ മുൻപിൽ നിൽക്കുന്ന മറ്റൊരു പേരാണ് ദിനോസറുകൾ. തുടക്ക ജുറാസിക് കാലം തൊട്ടു അന്ത്യ ക്രിറ്റേഷ്യസ് വരെ ഭൂമിയിൽ ഏറ്റവും പ്രാതിനിധ്യമുള്ള ജീവിയും ദിനോസറുകളായിരുന്നു. ഭൂമിയുടെ ചരിത്രം പരിശോധിച്ചാൽ ഒട്ടേറെ ജീവികൾ വംശനാശം സംഭവിച്ച് മൺമറഞ്ഞുപോയിട്ടുണ്ടെന്നു കാണാം. ഈ ജീവികളിൽ പലതിനെയും തിരികെ കൊണ്ടുവരാൻ ഉന്നമിട്ട് നടത്തുന്ന ഗവേഷണമാണ് ഡി എക്സ്റ്റിങ്ഷൻ. ഇപ്പോൾ വംശനാശം സംഭവിച്ച ഡെയർ ചെന്നായകളെ ഡി എക്സ്റ്റിങ്ഷൻ വഴി പുനർജനിപ്പിച്ചിരിക്കുകയാണ് ശാസ്ത്രലോകം. HBO സീരീസായ ഗെയിം ഓഫ് ത്രോൺസിലൂടെ പ്രശസ്തരായവരാണ് ഡെയർ ചെന്നായ്ക്കൾ. ഡെയർ ചെന്നായകളുമായി ഏറ്റവുമധികം സാമ്യമുള്ള ഗ്രേ ചെന്നായകളുടെ DNA ഉപയോഗിച്ചായിരുന്നു പരീക്ഷണം. 12,500 വർഷവും 70,000 വർഷവും പഴക്കമുള്ള ഫോസിലിൽ നിന്ന് ഡെയർ ചെന്നായ്ക്കളുടെ DNA വേർതിരിച്ചെടുത്താണ് ഇവയുടെ ജനിതഘടന പഠിച്ചത്. ഗ്രേ ചെന്നായ്ക്കളുടെ ഭ്രൂണത്തിന്റെ ജനിതഘടനയിൽ ജീൻ എഡിറ്റിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് എഡിറ്റിംഗുകൾ നടത്തി ഡെയർ ചെന്നായ്ക്കളുടെ ജനിതഘടന സൃഷ്ടിക്കുകയായിരുന്നു. ഡെയർ ചെന്നായ്ക്കളുടെ എല്ലാ ജനിതക സ്വഭാവങ്ങളോടും കൂടിയ ചെന്നായ്ക്കളാണ് ജന്മമെടുത്തതെന്ന് ഇവർ വ്യക്തമാക്കി. ഈ നേട്ടം ശാസ്ത്രലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിതുറന്നിരിക്കുകയാണ്. എന്നാൽ ഈ മൃഗങ്ങൾ പൂർണ്ണമായും പുരാതന ഡെയർ ചെന്നകളല്ലെന്നും ചെന്നായയുടെ ഗ്രേ വുൾഫ് 99.5% DNA ഉള്ള ജനിതകമായി എഡിറ്റ് ചെയ്ത ഒരു ഹൈബ്രിഡ് ആണെന്നും ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നു. 2021-ലെ ഒരു പഠനപ്രകാരം ഇവ രണ്ടും ഏകദേശം 60 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് മാത്രമാണ് ഒരു പൊതുപൂർവികനെ പങ്കിട്ടത് എന്നതും ഈ വാദത്തെ ശക്തിപ്പെടുത്തുന്നു.
ഈ മൃഗങ്ങളെ പ്രകൃതിയിലേക്ക് തിരികെ കൊണ്ടുവരുന്നത് പാരിസ്ഥിതിക സന്തുലനത്തെ ബാധിക്കുമോ എന്ന ആശങ്കയുമുണ്ട്. നിലവിൽ ഈ 3 ഡെയർ വുൾഫ് കുഞ്ഞുങ്ങളും അമേരിക്കയുടെ വടക്കൻ ഭാഗത്ത് 2000 ഏക്കർ വിസ്തൃതിയുള്ള ഒരു സ്വകാര്യ സംരക്ഷണ കേന്ദ്രത്തിൽ നിരീക്ഷണത്തിലാണ്. ലോകത്തിലെ ഏറ്റവും ഭീമന്മാർ ആയിരുന്ന ദിനോസറുകളും ഇതുപോലെ തിരിച്ചുവരുമോ? ഇപ്പോൾ മിക്കവരുടെയും മനസ്സിലൂടെ പോയ ഒരു ചോദ്യമാവും ഇത്. ജുറാസിക് പാർക്ക് സിനിമയിൽ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മൺമറഞ്ഞ ദിനോസറുകൾ ഫോസിലുകളിൽ നിന്നു പുനർജനിച്ച പോലെ ദിനോസറുകളുടെ തിരിച്ചുവരവ് യാഥാർത്ഥ്യമാവുമോ എന്ന ചോദ്യം തൽക്കാലം കൃത്യമായ ഒരുത്തരമില്ലാതെ തുടരുകയാണ്. കോടിക്കണക്കിനു വർഷം പഴക്കമുള്ള ദിനോസർ മുട്ടകളും ഫോസിലുകളുമൊക്കെ കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും കാലപ്പഴക്കം കാരണം അവയിൽ നിന്ന് കേടുപാടുകളില്ലാത്ത DNA ലഭിക്കാൻ പ്രയാസമാണ്. നിലവിൽ കണ്ടെത്തിയിട്ടുള്ളതിൽ വച്ച് ഏറ്റവും പഴക്കമുള്ള DNA ഏകദേശം 1 ദശലക്ഷം വർഷം പഴക്കമുള്ളതാണ്. എന്നിരുന്നാലും ഇത് ഒരുപക്ഷേ അതിലും പ്രായം കുറഞ്ഞതായിരിക്കും. ദിനോസറുകളുടെ കാലത്തേക്ക് എത്താൻ 66 മടങ്ങ് പഴക്കമുള്ള DNA കണ്ടെത്തേണ്ടതുണ്ട്. എന്നാൽ DNA ദുർബലമാണ്, വേഗത്തിൽ വിഘടിക്കുന്നു. സൂര്യപ്രകാശത്തിന് പ്രതികൂല ഫലങ്ങൾ ഉണ്ട്, ജലത്തിനും നാശത്തെ ത്വരിതപ്പെടുത്താൻ കഴിയും. ആധുനിക മലിനീകരണവും ഒരു പ്രശ്നമാണ്. കർശനമായി നിയന്ത്രിത സാഹചര്യങ്ങളിൽ മാത്രമേ DNA കൈകാര്യം ചെയ്യാവൂ. എന്തായാലും ശാസ്ത്രലോകത്തെ സംബന്ധിച്ചു വംശനാശം സംഭവിച്ച ഒരു ജീവിവർഗത്തിന് ജീവൻ നൽകുക എന്നത് നല്ലൊരു സൂചന തന്നെയാണ്. ഇനിയും ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഇത് ഭൂമിക്ക് എത്രത്തോളം സ്വാധീനം ചെലുത്തും എന്നുള്ളത് കണ്ടുതന്നെ അറിയണം. നിലവിൽ ഈ വിജയത്തിൽ നമ്മക്കും സന്തോഷിക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.